പത്തനംതിട്ട പ്രധാന ലൊക്കേഷനായി ചിത്രീകരിച്ച സൂപ്പർ ജെമിനി മലയാള സിനിമ ഇരുപത്തിനാലിന് പ്രദർശനത്തിനെത്തും. വിവിധ സാമൂഹിക വിഷയങ്ങൾ ഇതിവൃത്തമാക്കിയ ചിത്രത്തിൽ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്നു. സിനിമയുടെ സംവിധാനം അനു പുരുഷോത്തും നിർമ്മാണം രാജേഷ് മലയാലപ്പുഴയുമാണ് നടത്തിയതെന്ന് അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അവർ എത്തുകയാണ്. മലയാള സിനിമയുടെ വലിയ വിജയമാകാൻ പോകുന്ന സൂപ്പർ ജെമിനി എന്ന സിനിമ ഇരുപത്തിനാലിന് തിയേറ്ററുകളിൽ എത്തും. ഒട്ടേറെ പ്രതിസന്ധികൾ കടന്ന് ഇരുപത്തിനാലിന് കേരളത്തിലെ മുപ്പത്തിയഞ്ചിലധികം പ്രദർശനശാലകളിൽ സിനിമ എത്തുമെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടം, പരിസ്ഥിതിയുടെ ആവശ്യകത, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങി കുടുംബ പശ്ചാത്തലവും ഇതിവൃത്തമാക്കിയാണ് സിനിമ സംവിധാനം ചെയ്തതെന്ന് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവ് കൂടിയായ അനു പുരുഷോത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നൂറ്റിയെട്ടിലധികം കഥാപാത്രങ്ങളും പത്തനംതിട്ടയുടെ ഹൃദയഹാരിയായ മനോഹാരിത ഈ ചലച്ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകളിൽ ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചിത്രത്തിന്റെ എല്ലാ വിജയത്തിനും മാധ്യമപ്രവർത്തകരുടെയും നല്ലവരായ പ്രേക്ഷകരുടെയും പൂർണ്ണ പിന്തുണ ആവശ്യമാണെന്ന് നിർമ്മാതാവ് രാജേഷ് മലയാലപ്പുഴയും പറഞ്ഞു. ഒപ്പം സിനിമാ ഫെയിമും ചാനൽ അവതാരകയുമായ മീനാക്ഷി കേന്ദ്ര കഥാപാത്രമാകുന്ന ഈ സിനിമയിൽ ദേവനന്ദ കട്ടപ്പന, കുടശനാട് കനകം, ഡോക്ടർ രജിത് കുമാർ, കലാഭവൻ നാരായണൻകുട്ടി, കലാഭവൻ റഹ്മാൻ, ജയകൃഷ്ണൻ, ജയശങ്കർ, സീമാജി നായർ, പ്രിയങ്ക തുടങ്ങി നിരവധി കഥാപാത്രങ്ങളും ഒട്ടേറെ പുതുമുഖ കഥാപാത്രങ്ങളുമാണ് വേഷങ്ങളിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകനും സിനിമയുടെ പ്രോജക്ട് ഹെഡുമായ പ്രസാദ് മാവിനേത്തും പങ്കെടുത്തു. A C V news, Pathanamthitta.